എ കെ ജി സെന്റർ ബോംബിട്ട് തകർക്കാൻ ശ്രമിച്ച സംഭവത്തിലെ മുഖ്യപ്രതിയായി അറസ്റ്റിലായ സുഹൈലിനെതിരെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സുഹൈൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ, അതായത് അന്ന് അർദ്ധരാത്രി വരെ കൂട്ടുപ്രതിയായ ആറ്റിപ്രം മണ്ഡലം പ്രസിഡന്റ് ജിതിനുമായി സംസാരിച്ച ഫോൺ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്ന് നാല് ദിവസത്തെ നീണ്ട ഫോൺ വിളികളും ആസൂത്രണത്തിനും ശേഷമാണ് എ കെ ജി സെന്ററിന് ബോംബെറിഞ്ഞത് എന്ന് ക്രൈംബ്രാഞ്ച് സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം പരിശോധിക്കുമ്പോഴാണ് സുഹേലും ജിതിനും തമ്മിൽ എത്രത്തോളം വലിയ ഗൂഢാലോചനയാണ് നടത്തിയത് എന്നുള്ള വിവരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. മൂന്ന് നാല് ദിവസം ആസൂത്രിതമായി ഫോൺ മുഖാന്തരം ഇവർ നിരന്തരം സംസാരിച്ച് ഇവർ പദ്ധതി ആസൂത്രണം ചെയ്തു. പല സ്ഥലത്തും വെച്ച് കൂടിയാലോചനകൾ നടത്തി. ഇതിനു വേണ്ട സാധനങ്ങൾ ശേഖരിച്ചു. ഇതിനുശേഷം ആസൂത്രിതമായിട്ടാണ് ഇവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. സുഹൈലാകട്ടെ യു കെയിലടക്കം വിസ തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ പതിനൊന്നോളം കേസുകൾ നിലവിലുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സുഹൈലിന് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ വലിയ തോതിലുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതിന് പിന്നിൽ നിരവധി ആളുകളുണ്ടായിരുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ചില നേതാക്കൾക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം അന്നേ മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. ഇപ്പോൾ ഇത് കൂടുതൽ ബലപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുവരുന്നത്. K SUDHAKARAN ന്റെ അടുത്ത കടുത്ത അനുയായിയും അതോടൊപ്പം തന്നെ വളരെ വിധേയനുമായിരുന്ന സുഹൈൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നതിന് മുമ്പ് കെ പി സി സിയിലെ തന്നെ ചില ഉന്നതരുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള ചില സംശയങ്ങളും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് രാത്രി പതിനൊന്ന് ഇരുപതിനാണ് ജിതിൻ എ കെ ജി സെന്ററിലേക്ക് ബോംബെറിഞ്ഞത്. പ്രതിയെക്കുറിച്ച് സൂചനയില്ലായിരുന്ന കേസ് ആദ്യം അന്വേഷിച്ചത് പ്രത്യേക പോലീസ് ടീമാണ്. ജൂലൈ ഇരുപത്തിയേഴിന് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി. റിട്ടയർഡ് എസ് പി മധുസൂദന്റെ നേതൃത്വത്തിൽ ഡി എസ് പി ജലീൽ തോട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണത്തിന്റെ തുടക്കം. ബോംബെറിഞ്ഞ് കടന്നു കളയുന്ന ദൃശ്യം തിയേറ്റർ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ഹോണ്ട ഡിയോ സ്കൂട്ടർ ആണെന്നതും നിറവും തിരിച്ചറിഞ്ഞു. നമ്പർ മറച്ചിരുന്നതിനാൽ ഇത്തരം സ്കൂട്ടർ ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. ടവർ ലൊക്കേഷൻ വിവരങ്ങളും ശേഖരിച്ചു. അതായത് അന്ന് നിർണായകമായത് ചില സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. ഇതിൽ മുഖം മറച്ചെത്തി ഹീ ഒരു ഹീറോ ഹോണ്ടയുടെ വാഹനത്തിൽ വന്ന് ബോംബെറിയുന്ന ആളുടെ സി സി ടി വി ദൃശ്യം പതിഞ്ഞിരുന്നു. പക്ഷേ ശരിക്കും ഈ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് മറച്ചിരുന്നതിനാൽ കൃത്യമായിട്ട് നമ്പർ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് വളരെ സൂക്ഷ്മമായി നടത്തിയ പരിശോധനയിലാണ് റിട്ടയർഡ് ക്രൈംബ്രാഞ്ച് സംഘം, ജലീൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം നിർണായക വിവരങ്ങൾ കണ്ടെത്തുകയും പ്രതിയിലേക്ക് കൂടുതൽ എത്തുകയും ചെയ്തത്.
ബോംബെറിഞ്ഞയാൾ ധരിച്ച ടീഷർട്ട് നഗരത്തിലെ പ്രമുഖ കടയിൽ നിന്ന് ജൂൺ ഇരുപത്തി ആറിന് വാങ്ങിയതാണെന്ന് കണ്ടെത്തി. ദൃശ്യത്തിലെ യൂബർ ടാക്സിയുടെ വിവരം കിട്ടിയതോടെ ഡ്രൈവർ ജിതിനെ രണ്ടായിരത്തി ഇരുപത് ജൂ ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തൊമ്പതിന് അന്വേഷണ സംഘം വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. ഫോൺ വാങ്ങി വെച്ച ശേഷം വിട്ടയച്ചു. സംഭവ ദിവസം ധരിച്ച ഷൂസിട്ടുള്ള ഫോട്ടോ ഫോണിൽ നിന്ന് കണ്ടെത്തി. വാട്സപ്പ് ചാറ്റുകൾ നശിപ്പിച്ചിരുന്നു. പ്രതിയാണെന്ന് ഉറപ്പാക്കിയാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ജിതിനെ അറസ്റ്റ് ചെയ്തത്. കുറ്റം സമ്മതിച്ച ജിതിൻ മറ്റ് പ്രതികളുടെയും വിവരങ്ങൾ നൽകി. സുഹേൽ ഷാജഹാന്റെ സുഹൃത്താണ് ജിതിൻ. കാറിൽ ഗൗരീശപട്ടത്തെത്തിയ ജിതിന് സ്കൂട്ടർ എത്തിച്ചു നൽകിയത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തക നവ്യ എന്ന ചിന്നുവാണ്. ഈ സംഭവത്തിൽ ഒരു വനിതാ പ്രവർത്തക അല്ലെങ്കിൽ വനിതാ പ്രാദേശിക നേതാവ് അടക്കം ഇതിനകത്ത് കക്ഷി ചേരുകയും പ്രതിയാകുകയും ചെയ്ത ഒരു നിർണായകമായ കേസായിരുന്നു എ കെ ജി സെന്ററിനുള്ള ബോംബേറ്. ഈ ബോംബേറിനെ കുറിച്ചുള്ള അന്വേഷണം എസ് ഐ ടി ടീമാണ് ഫസ്റ്റ് അന്വേഷിച്ചത്. പിന്നീടാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറി കൂടുതൽ വളരെ വിശദമായ രീതിയിലേക്ക്, വൈഡായ രീതിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയും നടപടികളിലേക്കും കടക്കുകയും ചെയ്തത്. ഈ നിർണായകമായ വിവരങ്ങളിലാണ് ഈ പറയുന്ന ചിന്നു എന്ന സ്ത്രീ പെൺകുട്ടിയും നവ്യ എന്ന് പറയുന്ന പെൺകുട്ടിയും അടക്കമുള്ളവർ പ്രതിയാക്കപ്പെടുന്നതും അറസ്റ്റ് ചെയ്യപ്പെടുന്നതും. സുഹേൽ നിലവിൽ ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിലാണ്. അവരെ റിമാൻഡ് ചെയ്യാനുള്ള കോടതിയിൽ ഹാജരാക്കിയ റിപ്പോർട്ടിലാണ് ഈ പറയുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സ്കൂട്ടറിന്റെ നമ്പർ മറച്ച് എ കെ ജി സെന്റർ മുന്നിലെത്തി ബോംബെറിഞ്ഞ് തിരിച്ചെത്തിയ ജിതിൻ സ്കൂട്ടർ തിരിച്ചേൽപ്പിച്ച് സ്വന്തം കാറിലാണ് മടങ്ങിയത്. ടീഷർട്ട് ആക്കുളം കായലിൽ എറിഞ്ഞതായും ഫോൺ ഫോർമാറ്റ് ചെയ്ത് വിറ്റതായുമാണ് മൊഴി. സുഹൈലിന്റെ ഡ്രൈവറായ യൂത്ത് കോൺഗ്രസുകാരൻ സബീഷിൻ്റേതാണ് സ്കൂട്ടർ. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള തൊണ്ടിമുതൽ എന്ന് പറയുന്ന സ്കൂട്ടർ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ഫോൺ ഇവർ വെള്ളത്തിൽ എറിഞ്ഞ് കളഞ്ഞതായിട്ടാണ്, ഫോർമാറ്റ് ചെയ്ത ശേഷം വെള്ളത്തിൽ എറിഞ്ഞ് കളഞ്ഞു എന്ന് തന്നെയാണ്, അല്ലെ വിറ്റു എന്നാണ് ആദ്യം ആദ്യം കളഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നീടാണ് ഇത് ഫോർമാറ്റ് ചെയ്ത ശേഷം വിറ്റു എന്നുള്ള നിലവിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതോടൊപ്പം തന്നെ കുറ്റകൃത്യം നടത്തുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രമായി ടീഷർട്ട് ആക്കുളത്തെ കായലിൽ വലിച്ചെറിയുകയായിരുന്നു എന്നും മൊഴി ലഭിച്ചിട്ടുണ്ട്. ജിതിനെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് പല നിർണായക വിവരങ്ങളും ലഭിച്ചത്. ഇനി സുഹൈലിനെ കസ്റ്റഡിയിൽ വാങ്ങി കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ പേർ പ്രതിസ്ഥാനത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം കരുതുന്നത്. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം നേടിയ സംഭവമായിരുന്നു ഈ ആക്രമണം. എ കെ ജി സെന്ററിന് നേരെ ഇത്രയും വലിയ മടിയില്ലാതെ ഒരു ആക്രമണം നടത്തി നമ്മളുടെ എന്താ പറയുക വലിയ തോതിലുള്ള തങ്ങളുടെ ധീരത പ്രകടിപ്പിക്കുവാൻ ഇവർ നടത്തിയ വലിയ നീക്കമായിട്ടാണ് കരുതിയിരുന്നത് ആദ്യം. പക്ഷേ എന്നാൽ ഇവരുടെ ഒരു വ്യക്തിപരമായ ആവശ്യമായിരുന്നില്ല എന്നും ചില ഗൂഢാലോചനകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടന്നതെന്നും അന്നേ ഘട്ടത്തിൽ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ചുവട് പിടിച്ച് ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് പല ഉന്നത നേതാക്കന്മാർക്കും സംഭവവുമായി ചില ബന്ധങ്ങളുണ്ടോ എന്നുള്ള സംശയം ഉയർന്നിരിക്കുന്നത്. എന്നാൽ ഇതിനൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഈ അടിസ്ഥാനത്തിൽ കൂടുതൽ സുഹൈലിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടെ കൂടുതൽ കോൺഗ്രസ് നേതാക്കളും പ്രതിപ്പട്ടികയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.